നമസ്കാരം. ശബരിമല ശ്രീ അയ്യപ്പ സന്നിധിയിലേക്ക് മകരവിളക്കിൻ്റെ പരവ പര്യവസാനത്തിലുള്ള ദൈവികമായ മകരജ്യോതി ദർശിക്കുവാൻ ഭക്തജനങ്ങൾ മല കയറുവാൻ തയ്യാറായിരിക്കുകയാണ്. രാപ്പാളിലുള്ള രാമചന്ദ്ര വാര്യർ മല കയറുമ്പോഴുള്ള കണ്ടും കേട്ടും അറിഞ്ഞതുമായ തൻ്റെ അനുഭവങ്ങൾ കുറിച്ചു വെച്ചത് Ushus Media രാമചന്ദ്രൻ്റെ തന്നെ ശബ്ദത്തിൽ ഭക്തജനങ്ങൾക്കായി ഇവിടെ സമർപ്പിക്കുന്നു.
കലിയുഗവരദനെ ശരണം വിളിച്ചാൽ കരിമല കയറ്റം കഠിനമല്ല. കരുണാമയനെ മനസ്സിൽ നിരൂപിച്ചാൽ കല്ലും മുള്ളുമില്ല കാനനത്തിൽ. നിറമിഴിയോടെ അയ്യനെ വിളിച്ചാൽ ഇരുമുടി ശിരസിനു ഭാരമല്ല. ഹരിഹരസുതനെ മനം നൊന്തു വിളിച്ചാൽ കരിയില്ല പുലിയില്ല സിംഹമില്ല, കാട്ടിൽ നിറയുന്ന സ്വാമിമാർ മാത്രം. എരുമേലി വാവരെ കണ്ടു വണങ്ങിയാൽ ശബരിഗിരീശനും അനുഗ്രഹിക്കും. പതിനെട്ടു പടിയേറി തിരുനടയിൽ ചെന്നാൽ ഒരു ജന്മ സാക്ഷാത്കാരം, നമുക്കൊരു മോഹ സാക്ഷാത്കാരം.